ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇളനീരിൻ്റെ പുഡിങ്ങാണ് കേട്ടോ. യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ട് നിൽക്കുന്നൊരു സമയത്താണ് ഞാൻ ഇതേപോലുള്ളൊരു ഇളനീരിൻ്റെ പുഡിങ് ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളെ വീട്ടിൽ തേങ്ങ ഇടുമ്പോൾ ഇളനീർ നമ്മളെ കയ്യിൽ കിട്ടുമല്ലോ, അപ്പോൾ നമുക്കത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീട്ടിൽ തേങ്ങ ഇട്ടിക്കണ് ഇളനീർ നല്ല അടിപൊളി ഫ്രഷായ ഇളനീർ കിട്ടി. അത് ഉമ്മാനെ കൊണ്ടൊന്ന് പൊളിച്ചെടുക്കണ്ട, അതിൻ്റെ ചകിരിയൊക്കെ ഒന്ന് മാറ്റി കളയണം കേട്ടോ. അപ്പോൾ നമ്മൾ ചകിരിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഫസ്റ്റ് ടൈമിലുള്ളൊരു പരീക്ഷണം ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇളനീരൊന്നും എടുക്കാൻ നിന്നില്ല. ഒറ്റ ഇളനീര് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിന് അത്യാവശ്യം നല്ല വെള്ളം കിട്ടിയിട്ടുണ്ട്, നല്ല പാകത്തിട്ടുള്ള അതിൻ്റെ കരിക്കും കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എന്ത് ചെയ്യാം, വേറെ ബൗളിലേക്ക് ഇതിൻ്റെ കയമ്പൊക്കെ എടുത്തൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയും അളവിലാണ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒരു ഇളനീരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അതിൽ നിന്ന് ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ നമ്മൾ തേങ്ങ പൊട്ടിച്ചതിൻ്റെ ആ ചെറിയ ചെറിയ തട്ട് തരികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, വേറൊരു പാത്രത്തിലേക്ക് നല്ല അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ പിന്നെ അതിൻ്റെ കരടുകളൊക്കെ പോവുമല്ലോ. ചെറിയ അളവിൽ നമ്മൾ തയ്യാറാക്കുന്നതുകൊണ്ട് നമ്മൾ ചെറിയ ചൈന ഗ്രാസിൻ്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് ചെറിയ ബൗളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് 5-10 മിനിറ്റ് പൊതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ബൗളത്തെ ചൈന ഗ്രാസ് പൊതിരാൻ വെച്ചതെടുത്തിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ നമുക്കിത് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇതേ രീതിയിലുള്ള സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പം നമ്മളത് ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മുടെ ഇളനീര് നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഇട്ടെടുത്ത് കണ്ട് വെള്ളം ചേർക്കാതെ ഒന്ന് നന്നായി അരച്ചെടുക്കാം. പിന്നീട് കുറച്ച് ഇളനീരിൻ്റെ വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഇളനീരിൻ്റെ പൾപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നല്ല മിൽമയുടെ ഒരു കപ്പ് പാല് നമുക്ക് വേറൊരു പാനിലിട്ടിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. വേറൊരു ബൗളിലും കൂടി നമ്മൾ കുറച്ച് ചൈന ഗ്രാസ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും നമ്മളൊന്ന് മെൽറ്റാക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് മൂന്നും കൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഇളനീര് സെറ്റ് ചെയ്യാൻ വെച്ചത് ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റോളം നമ്മൾ ഇത് ഇതേപോലെ വെച്ച് അപ്പോൾ തന്നെ അത് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളെ കയ്യിലുള്ളൊരു കത്തി വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് ഇതിങ്ങനെ കാണാൻ. ചെറിയ ചെറിയ ചില്ലിൻ്റെ മാതിരി നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാൻ അതിൻ്റെ വലിപ്പം ഇത്തിരി കൂടുതലാണെന്ന് തോന്നിയപ്പോൾ വീണ്ടും ആ കയ്യിലുള്ള തവി വെച്ചിട്ട് അത് ചെറുതായിട്ട് കുനുകുനാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടാ. ഇനി നമ്മളിത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് ഭാഗം ഇതിന്നിട്ട് കൊടുക്കുക. പിന്നെ നല്ലതുപോലെ ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ഞാനിത് ഈ ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ കുറച്ച് ഭാഗം കൂടി നമുക്ക് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊരു ചെറിയ ബൗളിലായിട്ട് വേറൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുത്തിട്ടാ. അപ്പോൾ രണ്ട് പാത്രത്തിൽ നമുക്ക് ഒറ്റ ഇളനീര് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പാത്രത്തിലുള്ളത് നമ്മൾ അത് നോമ്പ് തുറന്നതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റിയിട്ടാ. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് പാളിപ്പോയൊരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വലിയ ബൗളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ഇത് നല്ലതുപോലെ സെറ്റായി കിട്ടി. പക്ഷേ ഇതെനിക്കൊരിക്കലും കട്ട് ചെയ്തിട്ട് മാറ്റാൻ പറ്റിയില്ല. യൂട്യൂബിലുള്ള വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് നമ്മളിത് ട്രൈ ചെയ്തത്. അതിൽ കാണുന്ന പോലെ തന്നെ ഇത് കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഒരു ഇളനീര് കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ടാറ്റാ.